ഹലോ, അസ്സലാമു അലൈക്കും. ഹലോ ഗായ്സ്, എൻ്റെ യൂട്യൂബ് ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതാണ് ഞങ്ങളെ ഇതല്ല ഈത്തപ്പഴം. ഈത്തപ്പഴമൊന്നും ഇപ്പം ഇല്ല, എല്ലാം കഴിഞ്ഞു. ഈത്തപ്പഴം എന്താ ഓറഞ്ച് ഉണ്ട്. ഓറഞ്ചല്ല, നാരങ്ങയാണ്. ഫുള്ളുണ്ട് നാരങ്ങ, ഫുള്ളുണ്ട് നാരങ്ങ. എന്താ പിന്നെ ഇത് എന്താണ്, എന്ത് താരാപെരുക്കെന്ന് പറയും നമ്മൾ, അതാണിത്. ഓക്കെ, ഈത്തപ്പഴം അലോവേര ഉണ്ട്. പിന്നെ ഇതാ മുരിങ്ങൻ്റെ എല്ലാം വലുതുണ്ടായിരുന്നു, എല്ലാം കൊത്തിയിട്ടിട്ട്. ആള് ആൾക്കെപ്പം പണി തന്നെ, മണ്ണ് കളച്ചുകൊണ്ടും അതായിക്കൊണ്ടും എല്ലാം ചെയ്യും. ഇതാണ് നമ്മുടെ, ഇത് നമ്മളെ വണ്ടിയാണ്. ഇതാണ് നമ്മളെ വീട്. ഇത് നമ്മളെ വീടാണ്. ഇത് നമ്മളെ വണ്ടി പ്രേഡോ. ഓക്കെ, നല്ല ഇത് ആടാണ്. ആടുണ്ട്, ആടെല്ലാം ഉണ്ട്. ആടിന് ഫാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് ചൂടെടുക്കുന്നതിന്. ഓക്കെ, ഇതാണ് നമ്മളെ ഹൗസ്. ഡ്രസ്സെല്ലാം അലക്കിയിട്ട് ഞാൻ ഇതിൻ്റെ മേലെ കണ്ട ഇത് പ്രാവിൻ്റെ കൂടാണ്. പിക്കപ്പ് റേഡോ ഉണ്ട്. ഇനിയും ഡ്രസ്സ് അലക്കാനുണ്ട്. ഇതാണ് നമ്മളെ വീടിൻ്റെ, ഇത് നമ്മളെ റൂമാണ്. ഇതല്ല നമ്മളെ റൂം. ഇതാണ് നമ്മളെ റൂം. ഇതന്നെ മെഷീൻ. നമ്മളെ രണ്ടാളെ ഫോട്ടോ, ആദ്യത്തെ ഭാര്യ, നമ്മളെ ഫ്രിഡ്ജ് എല്ലാം ഉണ്ട്. ഓക്കെ, റോസ്റ്റർ.